എന്റെ മണിച്ചേട്ടാ, ധനുഷേട്ടാ, രജനി ചേട്ടായി, നിങ്ങളെയൊക്കെ കണ്ടിട്ടാ ഞാൻ ഇറങ്ങിയേക്കണേ. കാത്തോളണേ.
ഹലോ.
ഹലോ.
യെസ്.
എന്താ നിങ്ങൾക്ക് മുസ്ലിങ്ങളോട് ഇത്ര ദേഷ്യം?
മുസ്ലിങ്ങളോട് ദേഷ്യമല്ലല്ലോ, ഇസ്ലാമിനോടല്ലേ ദേഷ്യം.
ഇസ്ലാമിനോട് ദേഷ്യമുണ്ട്, മുസ്ലിങ്ങളോട് ദേഷ്യമില്ല. അങ്ങനെ
ആ, നിങ്ങളൊക്കെ പാവങ്ങളല്ലേ, തലയിൽ ഇസ്ലാം എന്ന വൈറസ് ബാധിച്ച പാവങ്ങൾ.
നിങ്ങളുടെ പഞ്ചാര കേൾക്കാനല്ലേ വന്നത്? എനിക്കിന്ന് രണ്ടാലൊന്നറിയണം.
നിങ്ങൾക്ക് രോഗം എങ്ങനെയുണ്ട്? ആശ്വാസം ഉണ്ടോ?
ഇല്ല, ധൈര്യമായി പറഞ്ഞു.
വിശ്വാസിയായ പ്രശ്നമാണ്.
പിന്നെ
വിശ്വാസം ഇല്ലാതായ കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
അങ്ങനെയാണോ ചേട്ടൻ മനസ്സിലാക്കണേ?
അതെ.
അയ്യേ,
എന്താണ് അങ്ങനെയൊക്കെ ചിന്തിക്കണ നിങ്ങൾ?
നീ സീരിയസ് ആണല്ലേ?
യഹിയ സിൻവർ വിശ്വാസിയാണോ?
അതെ.
കുഴപ്പക്കാരനാണോ?
യഹിയ സിമ്മർ എന്ന് പറഞ്ഞാല് നമ്മളെ ഏതാണ് അയാള്? ഇപ്പോ ഹമാസിനും വേണ്ടി ഹമാസിന്റെ ആളല്ല, ഹമാസിന്റെ ആളാണോ?
ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയുടെ മുതലാളി.
അല്ല അല്ല, സിറിയത്തെ ആളാണ്.
ഹമാസിന്റെ ആള്.
ആ ശരി.
പുള്ളി കുഴപ്പക്കാരനാണോ?
ഇത് പറയാൻ തുടങ്ങിയിട്ട് നാളെ എത്രയായി?
നമ്മളെ ഗാന്ധിജി കുഴപ്പക്കാരനാണോ ചേട്ടാ?
ഇവൻ സംഗതി ഡോൾബി ആക്കുവോ?
ഗാന്ധിജിയും ചെറിയ രീതിയിൽ കുഴപ്പക്കാരനാണ്.
കുഴപ്പക്കാരനാണോ?
അതെ.
അയ്യോ, അങ്ങനൊന്നും പറയാൻ പാടില്ല. അതെങ്ങനെ പറയാ? അങ്ങനെ അങ്ങനെ
വിശ്വാസം ആർക്കെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമ്മൾ പറയും. അതിപ്പോ ഗാന്ധിജി ആയാലും പറയും.
അല്ല, അങ്ങനെ ആദ്യം പറഞ്ഞ എന്താന്നോ, ഒരേ കടലിലൂടെ യാത്ര ചെയ്യുന്ന കപ്പൽ പോലെയാണ്. അപ്പൊ ആ കപ്പലില് എന്ത് ചെയ്യണം? എന്നെ പറയാൻ മുഴുവൻ അനുവദിക്കണ്ട, നിങ്ങൾ അതിന്റെ അടി ഇന്ററപ്റ്റ് ചെയ്യരുത്. മറ്റേ സൗരാഷ്ട്ര പുന്നക്കല് കളിക്കരുത്.
हाँ, मैं सब समझता हूँ.
ഞാൻ തീരുമാനിക്കും എന്ത് വേണമെന്നുള്ളത്. മണ്ടത്തരം പറഞ്ഞ് മെഴുകി പോവാന്നൊന്നും നിങ്ങൾ വിചാരിച്ചാൽ നടക്കില്ല.
ആന മതമിളകി വന്നപ്പോൾ നെഞ്ചു വിരിച്ച് നിന്നിട്ടുള്ളവനാടോ ഈ നാഗേന്ദ്രൻ.
അപ്പൊ അദ്ദേഹം നമ്മളെ ഗാന്ധിജി പറഞ്ഞത്, ഒരു കപ്പല് കടലിലൂടെ ഇങ്ങനെ പോകുമ്പോ ആ കപ്പല് എന്ത് ചെയ്യണം, അതിന് ഒരു ദിശയിലൂടെ പോകണം. അല്ലെങ്കിൽ അത് കാറ്റിലൂടെ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ അത് എവിടെ എത്തൂല, അങ്ങനെ കടലിൽ അങ്ങനെ ഒഴുകി നടക്കും. അതുപോലെയാണ് ആദർശമില്ലാത്ത മനുഷ്യൻ. മനുഷ്യനെപ്പോഴും ആദർശം വേണം നമ്മളെ ഗാന്ധി പാപ്പ പഠിപ്പിച്ചത്.
വേണ്ട പ്രകാശ, വേണ്ട. ഇത്തരം അന്ധവിശ്വാസങ്ങളൊന്നും ഈ വീട്ടിൽ ആരെ അടിച്ചേൽപ്പിക്കാൻ നീ ശ്രമിക്കണ്ട.
നിങ്ങൾ ഇന്ത്യക്കാരനും ഗാന്ധിജിനും നിങ്ങൾ ബഹുമാനിക്കണം. നിങ്ങൾ എന്താ ആദർശമില്ലാതൊക്കെ ജീവിക്കണേ? നല്ലൊരു ആദർശത്തിലൊക്കെ ജീവിക്കും.
നല്ല ആദർശം ഉണ്ടല്ലോ, സ്വതന്ത്ര ഇന്ത്യ എന്ന് പറയുന്നത് നല്ലൊരു ആദർശല്ലേ?
പക്ഷെ അങ്ങാടി തോറ്റ അമ്മയോടൊന്ന് കേട്ടിട്ടില്ലേ?
നിങ്ങളൊരു വിശ്വാസം വേണ്ട, ആദർശമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ
വിശ്വാസം വേറെ, ആദർശം വേറെ.
ആദർശത്തിന്റെ ആളാണ്, വിശ്വാസമില്ല.
ആ, വിശ്വാസം എന്ന് പറയുന്നത് വേറെയാണ്. ഇപ്പൊ നിങ്ങൾ ഈ കാഫിറിനെ കണ്ടെടുത്ത് വെട്ടി കൊല്ലുക എന്ന് പറയുമ്പോ അതൊരു വിശ്വാസമാണ്.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അതെവിടെ പറഞ്ഞു ചേട്ടാ?
9:5.
ഖുർആനിൽ 9:5 അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അതെ, വായിക്ക് പോയിട്ട്.
അപ്പൊ അത് മാത്രമേ ഉള്ളൂ, അതിന്റെ മേലെ താഴെ ഒന്നും എഴുതിയിട്ടില്ലേ?
അതിനൊക്കെ എടുത്ത് വായിച്ചോ.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
പാവം.
ഈ 9:5 മാത്രം ഒരു സൂക്തായിട്ട് ഇറക്കിയിരിക്കായിരുന്നു. പിന്നെ വേറെ അതിന്റെ മേലെ താഴെ ഒന്നുമില്ല.
യുക്തി എടുത്ത് വായിച്ചോ? നിങ്ങൾ പോയി വായിക്കും, മേലെയും താഴെ അതിന്റെ മുകളിലും അതിന്റെ താഴെയും ഒക്കെ വായിച്ചോ.
അത് വായിക്കണം. നിങ്ങളാണ് വായിക്കാത്തത്.
ഒക്കെ വായിച്ചിട്ടാണ് പറയണത്.
ഞാൻ വായിച്ചിട്ട് സംസാരിക്കുന്നത്.
നിങ്ങൾ സംസാരിക്കുന്നത് ഒരു എക്സ് മുസ്ലിമിന്റെ അടുത്താണെന്ന് ആലോചിക്കുക ആദ്യം. ഓക്കെ, എന്നിട്ട് മെഴുകിയാൽ മതി.
എന്നെ ഏൽപ്പിച്ച ജോലി അത് ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം.
ഇതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
നിങ്ങള് 9:5 മാത്രം
നിങ്ങളത് കണ്ടിട്ടുണ്ടോ? നിങ്ങളത് കണ്ടിട്ടുണ്ടോ?
അതെ, ഞാൻ കണ്ടു. അതെല്ലാം പറഞ്ഞു, ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എന്റെ മോളും അടിയൊക്കെ കണ്ടിട്ടുണ്ട്.
ആ, എന്താ അതിന്റെ മുകളിൽ എഴുതിയിരിക്കണമെന്ന് വായിച്ച പറഞ്ഞ് അതിന്റെ മുകളിൽ എന്താ പറഞ്ഞെന്ന് പറ.
നിങ്ങൾ ഈ 9:5 ഈ 9:5-ലുള്ളത് മാത്രമാണ്.
അതിന്റെ മുകളിൽ എന്താന്ന് പറ. അതിന്റെ മുകളിലും താഴെയുള്ളത് പറയ്.
9:5 മാത്രം പറഞ്ഞ
ആ പരിപാടി നമുക്ക് തീർക്കാം, വെറുതെ മെഴുകല്ലേ.
തർക്കം വെക്കാണ്ട കാര്യം പറയുങ്ങള്.
ഈ ഒമ്പതാമത് പറഞ്ഞാൽ സൂറത്ത് തൗബല്ലേ?
നിങ്ങൾ അതിന്റെ മുകളിലും താഴെയുള്ള കാര്യം എന്താന്ന് പറ.
ഇജ് എന്തേ വായിച്ചേ? ഇജ് എന്തേ കണ്ടതെന്ന് പറഞ്ഞ മുഴുവൻ പറ. അതിന്റെ മോളും അടിയൊക്കെ വായിച്ചേ.
അതല്ലേ പറഞ്ഞത്, കാഫിറിനെ വെട്ടിക്കൊല്ലാൻ പറഞ്ഞിട്ടുണ്ട് 9:5. നിങ്ങൾ പറഞ്ഞ അതിന്റെ മുകളിലും താഴെ എന്തുണ്ടെന്ന്, അതെന്താ നിങ്ങൾ പറഞ്ഞോ? പരിപാടി നിങ്ങൾ തീർക്കാലോ.
അല്ല, ഇജ് അത് മാത്രല്ല കണ്ട, അതിന്റെ മോളും ഒക്കെ നിങ്ങളെ ബാധ്യതയല്ലേ?
അതിന്റെ മുകളിലുള്ളത് ഇങ്ങോട്ട് പറയ്. നിങ്ങളല്ലേ പറഞ്ഞത് അത് എടുക്കണം എന്ന്. അത് എടുത്ത എന്താന്ന് പറയ്.
അല്ല അല്ല അല്ല, ഞാനല്ല പറഞ്ഞേ, ഞാനല്ല പറഞ്ഞേ.
ഞാൻ പറഞ്ഞിട്ടില്ല അതിന്റെ മുകളിലും താഴെയുള്ളത് എടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല,
ഏതായാലും നനഞ്ഞില്ലൂടെ കോയ, ഇനി കുളിച്ച് കയറാം.
9:5 ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളാ പറഞ്ഞ അതിന്റെ മുകളിലും താഴെ ഉണ്ടെന്ന്.
നിങ്ങള് നിങ്ങളൊരു അങ്ങനെ എന്തെല്ലാം പറയാ ഖുർആൻ.
അതെന്താന്ന് പറയും.
അങ്ങനെയാണെങ്കിൽ ചേട്ടാ, ഒരു ഖുർആനിന്ന് പലതും പലതും പറഞ്ഞൂടെ?
അത് ശരി, അങ്ങനെ പല തെണ്ടിത്തരം ഖുറാനിലുണ്ട്. അതന്നെയാണ് പ്രശ്നം.
യഹൂദികൾ സ്വർഗത്തിൽ കിടക്കും, അതിന്റെ ഈ ഭാഗം വെട്ടിയെടുത്തിട്ടുണ്ട്, മറ്റേ ഭാഗം വെട്ടിയെടുത്തിട്ട് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം പറയാ?
അങ്ങനെ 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 പല അങ്ങനെ പല തെണ്ടിത്തരം ഖുറാനിലുണ്ട്. അത് മുഴുവൻ നിങ്ങൾ പൊക്കിക്കൊണ്ട് നടന്നോ? എനിക്ക് പൊക്കിക്കൊണ്ട് നടക്കേണ്ട കാര്യമില്ലല്ലോ.
അങ്ങനെ പലതും പറയാ.
പുതിയ ലിബിയാന്റെ പേരില്ല, പഴയ ലിബിയാന് താർത്തേനെ.
അല്ല, മറ്റേ ഇപ്പൊ അങ്ങനെ വെട്ടി മാറ്റാനുള്ളതല്ലല്ലോ ഖുർആൻ. ഖുർആൻ എന്ന് പറഞ്ഞാൽ ഒരു വേദഗ്രന്ഥല്ലേ?
നിങ്ങൾക്ക് അല്ലേ വെട്ടിമാറ്റി എടുക്കാൻ പറ്റുന്നത്?
ഒരു 9:5 മാത്രം അങ്ങോട്ട് ഉദ്ധരിക്ക.
ഒരു ഒരു ഒരാളെ കൊന്നാൽ എല്ലാവരെയും കൊന്ന മാതിരി, ഒരാളെ രക്ഷിച്ച എല്ലാവരെയും രക്ഷിച്ച മാതിരി എന്ന് പറയുന്ന സാധനം നിങ്ങൾ വെട്ടിയെടുക്കാറില്ലേ?
അത് വെട്ടിയെടുക്കേ.
ആ,
അത് തന്നെ പറഞ്ഞേ.
ഞാനാ വെട്ടിയെടുത്ത് നിങ്ങളെ മുമ്പിൽ പറഞ്ഞോ?
നിങ്ങളെ പോലുള്ള ആളുകൾ കിടന്ന് എഴുന്നള്ളിക്കുന്ന സാധനമാണ്.
ഇല്ലില്ല, നിങ്ങൾ അതിന്റെ അപ്പുറം വായിക്കാൻ പറഞ്ഞാൽ അപ്പുറം വായിക്കണം, ഇപ്പുറം വായിക്കാൻ പറഞ്ഞാൽ ഇപ്പുറം വായിക്കണം.
നിങ്ങൾ പറയ്, നിങ്ങൾ വായിച്ച ആളല്ലേ, പറയ് എന്താ എഴുതിയിരിക്കണെന്ന് പറ.
നിങ്ങൾ ഒരു ആദർശം പറയുമ്പോ അതിന്റെ അപ്പുറം
നിങ്ങൾ ആ സാധനത്തിന്റെ മുകളിലും താഴെയുള്ളത് പറയണ്ടെങ്കിൽ പറയില്ലേ, ഫോൺ വെക്ക്. സമയമില്ല, സമയമില്ല, സമയമില്ല.
അതന്നെ ചേട്ടാ, ചേട്ടാ കേക്ക്, ചേട്ടാ കേക്ക്.
നിങ്ങൾക്ക് സമയം തന്നിട്ട് നിങ്ങൾ പറയുന്നില്ല. കാര്യം പറയും, വേഗം പറയും.
അതെ, തീർച്ചയായിട്ടും പറയാം.
മുകളിലും താഴെ എന്താന്ന് പറ.
അതെ,
അമ്മായി, ഇന്നത്തെ ദിവസമെങ്കിലും നിങ്ങൾ എന്നെ വെറുതെ വിടണം. അങ്ങനെയാന്നു.
ഈ ഖുർആനെ കുറിച്ച് എന്താ പറഞ്ഞത്?
നിങ്ങൾ മുകളിലും താഴെ എന്താന്ന് പറ. 9:5-ന്റെ മുകളിൽ 9:4-ഉം 9:6-ഉം എന്താ പറയണെന്ന് വേഗം പറയും. 10 വരെ എണ്ണും. 10, 9, 8, 7, 6, 5,
സൂറത്തുൽ ഇസ്രായിൽ പറഞ്ഞത് എന്താ? ഖുർആൻ ഒരു ഭാഗം എടുക്കുകയും മറ്റേ ഭാഗം എടുക്കാതിരിക്കുകയും ചെയ്യരുത്, അങ്ങനെ ഖുർആനെ സമീപിക്കരുത് എന്നാ പറഞ്ഞത്. മനസ്സിലായോ?
മെഡിക്കൽ സയൻസിൽ അതിനെ ചേറോമാനിയ എന്ന് പറയും. പിന്നെ
2, 1.
ഖുർആന്റെ ഒരു ഭാഗം എടുത്തിട്ട് മറ്റേ ഭാഗം മറച്ചു വെക്കരുത്.
അപ്പോ ഫോൺ കട്ട് ചെയ്യണം കേട്ടോ.
അങ്ങനെ എടുക്കാനുള്ളതല്ല.
നിങ്ങൾക്ക് അതിനെ കുറിച്ച് പറയാനില്ല. അപ്പൊ ഇതാ ഞാൻ പറഞ്ഞത്, ഈ ഖുറാനിനകത്ത് കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലാൻ പറയുന്ന വിശ്വാസം, അത് വിശ്വാസമായി കണ്ടുകൊണ്ട് കാഫിറിനെ വെട്ടിക്കൊല്ലുന്ന തീവ്രവാദികളിവിടെ ഉണ്ട്.
ലാരമോ, നെല്ലിപ്പറമ്പത്തുകാരൊന്നും കാണാതെ അടുക്കുകയല്ലാന്ന് ഇപ്പൊ മനസ്സിലായോ?
ജിഹാദികൾ ഇവിടെ ഉണ്ട്, പോപ്പുലർ ഫ്രണ്ടുകാർ അതാണ്. അപ്പോ അത് നിങ്ങളുടെ ആദർശമായിട്ട് നിങ്ങൾ കൊണ്ടുനടക്കുന്നു. അത് നമുക്ക് ആദർശമാക്കാൻ കഴിയില്ല.
അല്ല, അവരും
അത് നമ്മൾ കുപ്പത്തൊട്ടിയിൽ എറിയേണ്ട സാധനമാണ്, ഒരു സംശയമില്ല. നമ്മൾ എറിഞ്ഞിരിക്കും. ഓക്കെ.
ഇനി ഇപ്പൊ മുണ്ടും തലയിട്ടോണ്ട് നടന്നാ മതി, നാണം കെട്ടു നാറിയില്ലേ?
അപ്പൊ നിങ്ങൾ വെറുതെ കുരുപൊട്ടി വന്നിട്ട് ഇസ്ലാമിനോട് എന്തിനാ ചേട്ടാ വെറുപ്പ് എന്നും ചോദിച്ചിട്ട് ഇവിടെ കിടന്ന് മെഴുകിയിട്ട് ഒരു കാര്യമില്ല.
കളിക്കല്ലേ?
നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറയും. ചോദിച്ചതിന് ഉത്തരം പറ.
പോലെ കളിക്കല്ലേ? പറയുന്ന അങ്ങോട്ട് കേക്ക്. അതിന് ക്ഷമിക്കാനുള്ള കഴിവില്ലെങ്കിൽ ഇങ്ങനെ വൺ സൈഡായി സംസാരിച്ചുകൊണ്ടിരിക്കല്ലേ? ഒരാൾ സംസാരിക്കുമ്പോ താനും ജിഹാദി തമ്മിൽ എന്താ വ്യത്യാസം?
പറയാതിരിക്കല്ലേ?
ജിഹാദി ചെയ്യുന്നത് തന്നെ പോലെ തന്നെയല്ലേ?
ചോദിച്ചതിന് ഉത്തരം പറയും. 9-5-ന്റെ മുകളിലും താഴെ എന്താന്ന് പറ. അല്ലെങ്കിൽ 9-5-ന്റെ മുകളിലും താഴെ എന്താന്ന് പറ.
ഇതാണോ താൻ പഠിച്ചത്? ഇങ്ങനെ സംസാരിക്കാനാണോ? ഇങ്ങനെ ഒരാൾ സംസാരിക്കാതിരിക്കാതെ
9-5-ന്റെ മുകളിലും താഴെ എന്താണെന്ന് പറ.
താൻ ജിഹാദി തമ്മിൽ എന്താ വ്യത്യാസം? താനും SDPIക്കാരും തമ്മിൽ എന്താ വ്യത്യാസം? താനും ജിഹാദിയും തമ്മിൽ എന്താ വ്യത്യാസം? താനും ISIS തമ്മിൽ എന്താ വ്യത്യാസം? അവരും തന്നെ പോലെ തന്നെ ഖുറാന്റെ ഒരു ഭാഗം മറച്ചു വെക്കുന്നു, മറ്റേ ഭാഗം പറയുന്നു.
ഓ, അത് ശരി.
നിങ്ങൾ തമ്മിൽ എന്താ വ്യത്യാസം? നീയും SDPIയും തമ്മിൽ എന്ത് വ്യത്യാസം ഉണ്ടോ? ഖുറാന്റെ ഒരു ഭാഗം മറച്ചു വെക്കുന്നു, മറ്റേ ഭാഗം പറഞ്ഞു കൊടുക്കുന്നു, അല്ലേ മോനെ?
അയ്യോ, ആയ കാലത്ത് കിട്ടാനുള്ളത് രണ്ടിടത്തുനിന്ന് മേടിച്ച് പോന്നിരുന്നെങ്കിൽ ഞാൻ ഈ പരുവത്തിലാവുമായിരുന്നു അച്ഛാ.
ഹലോ,
9-5-ന്റെ മുകളിലും താഴെ എന്താന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് ഫോൺ വെച്ചോ, മെഴുകാൻ പറ്റില്ല.
എപ്പോഴും തന്നെ വെള്ളം കുടിപ്പിക്കാൻ ഞാനുണ്ടാവും പാല.
നിങ്ങളെന്താ ഇങ്ങനെ കൽപ്പിക്കണത്?
എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റില്ല രമണ.
നിങ്ങൾ
കാര്യം പറയ്. നിങ്ങൾ വെറുതെ ആളുടെ സമയം നിങ്ങൾ വെറുതെ മെനക്കെടുത്തരുത്. കാര്യം പറയും. 9-5-ന്റെ മുകളിലും താഴെ എന്താന്ന് പോയി നോക്കിയോ?
നിങ്ങൾക്ക് ആശയം വരാൻ വയ്യെങ്കിൽ
പറഞ്ഞോ. 9-5-ന്റെ മുകളിലും താഴെ എന്താണെന്ന് പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, ഇല്ലെങ്കിൽ മെഴുകാൻ പറ്റില്ല. ഫോൺ കട്ട് ചെയ്തോ.
നല്ല കഥയായി.
ഇല്ല കുട്ടേട്ടാ, കുട്ടേട്ടനെ വിട്ടിട്ട് ഞാൻ എവിടെയും പോവില്ല.
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.